ടൈലറിംഗ് മെഷീൻ സംബന്ധമായ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരവുമായി മീസോൺ പന്നിക്കോട് പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബുവാണ് മീസോണിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
പന്നിക്കോട് നിവാസികളുടെയും സമീപ പ്രദേശത്തുകാരുടെയും ടൈലറിംഗ് മെഷീൻ സംബന്ധമായ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരവുമായാണ് മീസോൺ പന്നിക്കോട് പ്രവർത്തനം ആരംഭിച്ചത്. പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Tailoring machine repairing and sale, സ്റ്റിച്ചിങ്ങിനാവശ്യമായ മുഴുവൻ മെറ്റീരിയൽസ് എന്നിവയ്ക്ക് പുറമെ ഫാഷൻ ഡിസൈനിങ് ആൻഡ് ടൈലറിംഗ് പരിശീലനവും അതോടൊപ്പം മെഷീൻ സംബന്ധമായ കേടുപാടുകൾ പരിഹരിക്കുന്നതിനുള്ള പരിശീലനവും നൽകുന്നുണ്ടെന്നും ടൈലറിംഗ് ആൻഡ് അൾട്രേഷൻ വർക്കുകളും ന്യൂബോൺ മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
5 വർഷത്തോളം ആയിട്ട് മെഷീൻ സർവീസ് ആൻഡ് സെയിൽസ് നടത്തിക്കൊണ്ട് വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു ബ്രാഞ്ച് എന്ന രൂപത്തിലാണ് ഇവിടെ പന്നിക്കോട് എരഞ്ഞിമാവ് റോഡിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇവിടെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് തയ്യൽ മെഷീൻ്റെ സംബന്ധമായ എല്ലാ റിപ്പയറിങ് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ എല്ലാ കമ്പനികളുടെയും തയ്യൽ മെഷീന് നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. യൂണിറ്റുകൾക്കൊക്കെ ആവശ്യമായ എല്ലാ സേവനങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും. എല്ലാ കമ്പനികളുടെ മെഷീനും നമ്മൾ ഇവിടെ വിതരണം ചെയ്തു കൊടുക്കുന്നുണ്ട്. ടൈലറിങ്ങിൽ പരിശീലനം കൊടുക്കുന്നുണ്ട്. പരിശീലനത്തോടൊപ്പം തന്നെ മെഷീൻ എങ്ങനെ അതിൻ്റെ കേടുപാടുകളൊക്കെ എങ്ങനെ നന്നാക്കി എടുക്കുക എന്നുള്ള അതും അതിൻ്റെ കൂടെ നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇതിനു പുറമെ സ്റ്റഡ്സ്, വെഗ, ടർട്ടിൽ തുടങ്ങിയ ബ്രാൻഡഡ് കമ്പനികളുടെ ഹെൽമറ്റുകളും ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ടെന്നും ഓണത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും സ്ഥാപനത്തിൽ നൽകുന്നുണ്ടെന്നും മാനേജ്മെന്റ് അറിയിച്ചു. സ്ഥാപനത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് 9497 55 53 51, 9747 65 03 63 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ബിസിനസ് ഡെസ്ക്, CTV പ്രാദേശിക വാർത്ത.